ഒരിക്കലും കേരള വനംവകുപ്പ് ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത പേരാണ് ബേലൂർ മോഴ എന്ന കൊലയാളി ആനയുടേത്. ഏകദേശം ഒരു മാസത്തോളം കേരള വനംവകുപ്പിന് തലവേദന സൃഷ്ടിച്ച ആനയാണിവൻ. 300ഓളം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, 5ഓളം കുങ്കിയാനകൾ, ഡ്രോൺ ഉൾപ്പെടെയുള്ള അത്യാധുനിക നിരീക്ഷണ സംവിധാനങ്ങൾ ഇവയെല്ലാം ഉണ്ടായിട്ടും കേരള വനംവകുപ്പിന് ഇവനെ പിടികൂടുവാൻ സാധിച്ചില്ല എന്നത് ഒരു നാണക്കേടായി എന്നും തുടരും. കർണാടക വനംവകുപ്പ് ഹാസൻ ജില്ലയിൽ നിന്നും പിടികൂടി കോളർ ബെൽറ്റ് ധരിപ്പിച്ച് നാഗർഹോള വനത്തിൽ തുറന്നുവിട്ട ആനയാണ് ബേലൂർ മോഴ. കൊമ്പന്മാരെക്കാൾ അക്രമകാരിയും ഇരട്ടി ശക്തിയുമുള്ള ആനകളാണ് മോഴ ആനകൾ എന്ന പഴമൊഴിയെ അന്വർത്ഥമാക്കും വിധമായിരുന്നു പിന്നീടുള്ള കാര്യങ്ങൾ. തണ്ണീർക്കൊമ്പൻ മിഷൻ നടന്ന ശേഷം ഏതാനും ദിവസങ്ങൾക്കകമായിരുന്നു ഈ സംഭവങ്ങൾ. കോളർ ബെൽറ്റ് ധരിപ്പിച്ച് നാഗർഹോള വനത്തിൽ തങ്ങൾ തുറന്നുവിട്ടൊരു കാട്ടാന കേരളത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന കർണാടക വനംവകുപ്പിന്റെ നിർദ്ദേശങ്ങളെത്തി ഒരു ദിവസം കഴിയുന്നതിനു മുൻപേ ബേലൂർ മോഴ അതിർത്തി കടന്ന് വയനാട്ടിൽ പ്രവേശിച്ചു. കാട്ടാന വരുന്നത് കണ്ട് വീടിന്റെ മതിൽ ചാടിക്കടന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച അജീഷ് എന്ന യുവാവിനെ ബേലൂർ മോഴ കൊലപ്പെടുത്തിയതോടെ ആനയെ പിടികൂടുവാനുള്ള നീക്കങ്ങൾ ശക്തമാക്കി കേരള വനംവകുപ്പ്. അജീഷിനെ കൊലപ്പെടുത്തിയ ശേഷം ഒരു കുന്നിന്റെ മുകളിലേക്ക് കയറിയ ബേലൂർ മോഴയെ നേരം വെളുക്കുന്നതോടെ പിടികൂടാമെന്ന് കരുതിയ കേരള വനംവകുപ്പിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റി. അരിക്കൊമ്പനെ പോലെ തന്നെ രാത്രികാലങ്ങളിൽ കൂടുതൽ സഞ്ചരിക്കുന്ന ആനയെ ട്രാക്ക് ചെയ്യാൻ കേരള വനംവകുപ്പിന് ആദ്യമൊന്നും സാധിച്ചില്ല. മനുഷ്യന്റെ ഗന്ധം വളരെ ദൂരത്തു നിന്നും ലഭിക്കുമ്പോൾ തന്നെ ഓടിമറയുന്ന മോഴയാനയെ പിടികൂടുക അത്ര എളുപ്പമായിരുന്നില്ല. കർണാടകത്തിന്റെയും കേരളത്തിന്റെയും വനാതിർത്തികൾ മാറി മാറി കയറിയ ബേലൂർ മോഴ പലതവണയാണ് വനം വകുപ്പ് അംഗങ്ങളെ ആക്രമിക്കുവാൻ ശ്രമിച്ചത്. അപ്പോഴെല്ലാം കോന്നി സുരേന്ദ്രനും കുഞ്ചുവും സൂര്യനും ഉൾപ്പെടുന്ന താപ്പാനകളാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ ബേലൂർ മോഴയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. ഇടയ്ക്ക് മറ്റൊരു മോഴയാന കൂടി ഇവന്റെ ഒപ്പം ചേർന്നതോടെ കാര്യങ്ങൾ കുറച്ചുകൂടി ദുഷ്കരമായി. ഒടുവിൽ ഈ ആനയെ കർണാടകയിൽ വെച്ച് പിടികൂടിയ സംഘം കേരളത്തിലേക്കെത്തിയെങ്കിലും അവർക്കും യാതൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഒടുവിൽ മയക്കുവെടി വിദഗ്ധനായ അരുൺ സക്കറിയ നേരിട്ടിറങ്ങിയെങ്കിലും ബേലൂർ മോഴ ഒളിച്ചുകളി തുടർന്നു. പകൽ സമയത്ത് കർണാടകയിലും രാത്രിയിൽ കേരളത്തിന്റെ വനപ്രദേശത്തും ഒളിച്ചു കളിച്ച ബേലൂർ മോഴ കേരളത്തിലെയും കർണാടകത്തിന്റെയും ദൗത്യസംഘങ്ങളെ വെള്ളം കുടിപ്പിച്ചു. ഒടുവിൽ കർണാടക വനംവകുപ്പ് ഒരു തീരുമാനമെടുത്തു: ഞങ്ങൾ തുറന്നുവിട്ട ഭൂതത്തെ ഞങ്ങൾ തന്നെ കൈകാര്യം ചെയ്തു കൊള്ളാമെന്ന്. കാടിനുള്ളിൽ ആനയുടെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്ത കർണാടക വനംവകുപ്പിന് ഒരു കാര്യം മനസ്സിലായി: ബേലൂർ മോഴ തങ്ങളുടെ വനപ്രദേശത്തിനുള്ളിൽ നിന്നും കുറച്ചധികം ദൂരം കടന്നിരിക്കുന്നു എന്ന്. പിന്നീട് ആന ഒരിക്കലും കേരള വനാതിർത്തി കടന്ന് കേരളത്തിലേക്ക് പ്രവേശിക്കാതിരിക്കാനായി സദാസമയവും അവന്റെ റേഡിയോ കോളറിൽ നിന്നുള്ള സിഗ്നലുകൾ നിരീക്ഷിക്കുകയാണിപ്പോഴും.